Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആദ്യമായി എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേരുന്നു. വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എല്ലാവർക്കും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ആയുരാരോഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു വർഷഫലങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. വർഷാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു മേടം രാശിയിലും കേതു കന്നിരാശിയിലും ബുധനും ശുക്രനും വൃശ്ചികം രാശിയിലും സൂര്യനും ചൊവ്വായും ധനുരാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും സഞ്ചരിക്കുന്നത്. വർഷത്തിൻ്റെ ആരംഭത്തിൽ ചിങ്ങം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. സാധാരണയായി വർഷഫലം പറയുന്നത് ഗുരു, ശനി, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളെ അടിസ്ഥാനമാക്കിയാണ്. കാരണം ഈ ഗ്രഹങ്ങൾ വളരെയധികം സമയം ഒരു രാശിയിൽ കൂടെ സഞ്ചരിക്കുന്നു എന്നുള്ളതാണ്. മാസഫലങ്ങൾ പറയുമ്പോൾ ഈ ഗ്രഹങ്ങളോടൊപ്പം മറ്റ് ഗ്രഹങ്ങളെയും ഉൾപ്പെടുത്തിയായിരിക്കും പറയുന്നത്. ഈ വർഷം ഗുരുവിന് മാത്രമേ രാശിമാറ്റം സംഭവിക്കുകയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നാം തീയതി ഗുരു മേടം രാശിയിൽ നിന്നും ഇടവം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. അതുപോലെ ഗുരു രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒൻപതാം തീയതി വക്രഗതിയിലാകുന്നതും പിന്നീട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി നാലാം തീയതി നേരെ സഞ്ചരിക്കുന്നതുമായിരിക്കും. അങ്ങനെ ഏകദേശം നൂറ്റി പത്തൊൻപത് ദിവസം ഗുരു വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. ശനി ഈ വർഷം രാശി മാറത്തില്ലെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുപ്പതാം തീയതി വക്രഗതിയിലാകുന്നതും രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനഞ്ചാം തീയതി വരെ വക്രഗതിയിൽ തന്നെ സഞ്ചരിക്കുന്നതുമായിരിക്കും. ഗുരുവിൻ്റെയും ശനിയുടെയും ഈ സഞ്ചാരമാറ്റത്തെക്കുറിച്ച് വിശദമായ വീഡിയോ ആ സമയത്ത് ഞാൻ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും.
ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയനുസരിച്ചുള്ള ഫലങ്ങളാണ്. നിങ്ങളുടെ ജനന സമയം, ജനനസ്ഥലം, മഹാദശ, അന്തർദശ എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായി കന്നി രാശിക്കാർക്ക് ഈ വർഷം ഗുരു എന്തെല്ലാം ഫലങ്ങളായിരിക്കും നൽകുന്നതെന്ന് നോക്കാം. ഗുരു നിങ്ങളുടെ നാലും ഏഴും ഭാവങ്ങളുടെ അധിപനാണ്. നിൽക്കുന്നത് എട്ടാം ഭാവത്തിലാണ്. ഏപ്രിൽ മാസം വരെ ഇവിടെ തന്നെ നിൽക്കുന്നതുമായിരിക്കും. ഗുരു ഒരു സൗമ്യഗ്രഹമാണ്. എട്ടാം ഭാവത്തിൽ കൂടുതൽ ശുഭഫലങ്ങൾ നൽകുന്നതല്ലായിരിക്കും. സുഖസ്ഥാനാധിപനും ഏഴാം സ്ഥാനാധിപനും ആയ ഗുരു എട്ടിൽ നിൽക്കുമ്പോൾ വർഷത്തിൻ്റെ ആദ്യത്തെ നാല് മാസം സാമ്പത്തികപരമായി ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരാൻ സാധ്യതകളുണ്ട്. ഈ സമയത്ത് വരവനുസരിച്ച് ബഡ്ജറ്റുണ്ടാക്കി അതുപ്രകാരം വേണം ചിലവുകൾ ചെയ്യാൻ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ വലിയ സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. മാതാവുമായി ചില കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. ഇത് ഒഴിവാക്കുവാൻ ശ്രമിക്കണം. പ്രോപ്പർട്ടി സംബന്ധമായ കാര്യങ്ങളെല്ലാം തന്നെ വളരെ ജാഗ്രതയോടെ വേണം ചെയ്യുവാൻ. പിന്നീട് ഡിസ്പ്യൂട്ടുകളും മറ്റും വരാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ബിസിനസ്സിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരാനിടയുണ്ട്. പാർട്ട്ണർഷിപ്പിലുള്ളവർ എന്ത് തീരുമാനങ്ങളും അന്യോന്യം കൺസൾട്ട് ചെയ്തിട്ട് വേണം എടുക്കുവാൻ. പുതിയ ബിസിനസ് ആരംഭിക്കുകയാണെങ്കിൽ അത് തനിയെ ചെയ്യുന്നതായിരിക്കും ഉത്തമം. ഇവിടെ രാഹുവും നിൽക്കുന്നുണ്ട്. ഇത് ഗുരുവിൻ്റെ രാശിയാണ്. ഗുരു എട്ടിലാണ് നിൽക്കുന്നത്. അതിനാൽ ദാമ്പത്യ ജീവിതത്തിലും ഏറ്റക്കുറച്ചിലുകൾ അനുഭവപ്പെടുന്നതായിരിക്കും. ചെറിയ ചെറിയ കാര്യങ്ങൾ കാരണം തെറ്റിദ്ധാരണകൾ ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. ഇതെല്ലാം നേരത്തെ മനസ്സിലാക്കി അതനുസരിച്ച് വിവേകപൂർവം വേണം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുവാൻ. ഇനി ഗുരുവിൻ്റെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ച് നോക്കാം. ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി ചിലവിൻ്റെ സ്ഥാനത്താണ് പതിക്കുന്നത്. ഈ സമയത്ത് ചിലവുകൾ വർദ്ധിക്കുന്നതായിരിക്കും. പക്ഷേ അതെല്ലാം തന്നെ ധാർമ്മിക കാര്യങ്ങൾക്കും മറ്റും ആകും. അനാവശ്യ ചിലവുകൾ ഗുരു കുറയ്ക്കാൻ സഹായിക്കുന്നതായിരിക്കും. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുന്നതായിരിക്കും. ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടി ധനസ്ഥാനത്താണ് പതിക്കുന്നത്. ഈ സമയത്ത് പൈസ സേവ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. നിങ്ങളുടെ വാണിയിലും പെരുമാറ്റത്തിലും സൗമ്യത ഉണ്ടാകുന്നതുമായിരിക്കും. കുടുംബാന്തരീക്ഷം നല്ലതായിരിക്കും. അതുപോലെ പ്രൊഫഷണൽ രംഗത്തും പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും.
ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടി സുഖസ്ഥാനത്താണ് പതിക്കുന്നത്. ഇത് ഗുരുവിൻ്റെ സ്വന്തം രാശിയുമാണ്. ഈ സമയത്ത് ഭൗതിക സുഖങ്ങളിൽ കുറച്ച് കുറവ് വരുമെങ്കിലും ഗുരുവിൻ്റെ ദൃഷ്ടി അതിൽ കുറച്ചൊക്കെ ആശ്വാസം നൽകുന്നതായിരിക്കും. വരുമാനത്തിൽ കുറച്ച് ഫ്ലക്ച്വേഷൻസ് ഉണ്ടാകുവാനും സാധ്യതകളുണ്ട്. പൊതുവെ പറയുകയാണെങ്കിൽ വർഷത്തിൻ്റെ ആദ്യത്തെ നാല് മാസം, അതായത് ഏപ്രിൽ മാസം വരെ നല്ല ശ്രദ്ധയോടെ വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നാം തീയതി ഗുരു നിങ്ങളുടെ ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. വർഷാവസാനം വരെ ഇവിടെ തന്നെ നിൽക്കുന്നതുമായിരിക്കും. രണ്ട് കേന്ദ്രസ്ഥാനങ്ങളുടെ, അതായത് നാലും ഏഴും ഭാവങ്ങളുടെ അധിപൻ ത്രികോണസ്ഥാനമായ ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നത് കന്നിരാശിക്കാർക്ക് ഗുരുവിൻ്റെ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. സുഖസ്ഥാനത്ത് വന്നിരുന്ന നെഗറ്റീവ് ഫലങ്ങൾ പോസിറ്റീവായി മാറുന്നതായിരിക്കും. സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും. പ്രോപ്പർട്ടി, വാഹനം എന്നിവയിൽ നിന്നും ലാഭം ലഭിക്കും. പുതിയ വാഹനവും മറ്റും വാങ്ങുന്നതും ആർഭാട വസ്തുക്കളും വാങ്ങാനും യോഗമുണ്ടാകും. ദാമ്പത്യ ജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരുന്ന പ്രശ്നങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകുന്നതും വരുമാനം വർദ്ധിക്കുന്നതും അത് സാമ്പത്തിക സ്ഥിതികൾ സുദൃഢമാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. ഇനി ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്ന ഗുരുവിൻ്റെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ച് നോക്കാം. ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി നിങ്ങളുടെ ഒന്നാം ഭാവത്തിലും ഏഴാം ദൃഷ്ടി മൂന്നാം ഭാവത്തിലും ഒൻപതാം ദൃഷ്ടി അഞ്ചാം ഭാവത്തിലുമായിരിക്കും പതിക്കുന്നത്. ഈ സമയത്ത് നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ നല്ല വർധനവുണ്ടാകുന്നതാണ്. എല്ലാ കാര്യങ്ങളും നന്നായി ആലോചിച്ചതിന് ശേഷമായിരിക്കും ചെയ്യുന്നത്. പൊതുരംഗത്ത് ഇമേജ് വർദ്ധിക്കുന്നതാണ്. ആത്മധൈര്യത്തിൽ വർധനവുണ്ടാകും. ഇളയ സഹോദരങ്ങളുമായി നല്ല ട്യൂണിംഗ് ഉണ്ടാകുന്നതാണ്. അഞ്ചാം ഭാവത്തിൽ ഗുരുവിൻ്റെ ശുഭദൃഷ്ടി വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി വരാൻ ഇടയാക്കുന്നതായിരിക്കും. അവരുടെ ശ്രദ്ധ പൂർണ്ണമായും പഠനത്തിൽ കേന്ദ്രീകരിക്കുന്നതാണ്. ഇത് പരീക്ഷകളിൽ പ്രതീക്ഷിച്ചതിലുമധികം നല്ല റിസൾട്ടുകൾ ലഭിക്കുവാൻ ഇടയാക്കും. സന്താനങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ആശങ്കകളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. അപ്രതീക്ഷിത ധനാഗമനവും ഉണ്ടാകുന്നതാണ്.
ഇനി ശനിയുടെ പ്രഭാവങ്ങൾ ഈ വർഷം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ശനി നിങ്ങളുടെ അഞ്ചും ആറും ഭാവങ്ങളുടെ അധിപനാണ്. നിൽക്കുന്നത് ആറാം ഭാവത്തിലാണ്. ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമാണ്. വർഷാവസാനം വരെ ശനി ഇവിടെ തന്നെയായിരിക്കും നിൽക്കുന്നത്. ഗുരു നിൽക്കുന്ന സ്ഥാനത്തെ ഫലങ്ങളിൽ കുറവും ദൃഷ്ടി പതിക്കുന്ന സ്ഥാനത്തെ ഫലങ്ങളിൽ വർധനവും ഉണ്ടാക്കുമ്പോൾ ശനി നേരെ തിരിച്ചാണ് ചെയ്യുന്നത്. ശനി നിൽക്കുന്ന സ്ഥാനത്ത് മിക്കവാറും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. അതേസമയം ശനിയുടെ ദൃഷ്ടി ആ ഭാവത്തിൻ്റെ നെഗറ്റീവ് ഫലങ്ങളുമായിരിക്കും നൽകുന്നത്. ആറാം ഭാവം രോഗം, ഋണം, ശത്രു, തൊഴിൽ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമാണ്. ഈ സമയത്ത് എന്തെങ്കിലും സീരിയസ് രോഗങ്ങളാൽ വിഷമിക്കുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ വിരോധികൾ നിങ്ങളെ ശല്യം ചെയ്യുന്നതല്ലായിരിക്കും. ബിസിനസ്സിൽ കോമ്പറ്റീറ്റേഴ്സ് കുറയുന്നത് പ്രോഫിറ്റ് കൂടുവാനും സഹായിക്കുന്നതായിരിക്കും. പ്രൊഫഷണൽ രംഗത്തുള്ളവർക്ക് നല്ല സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. ഇനി ശനിയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ച് നോക്കാം. ശനിയുടെ മൂന്നാം ദൃഷ്ടി നിങ്ങളുടെ എട്ടാം ഭാവത്തിലും ഏഴാം ദൃഷ്ടി പന്ത്രണ്ടാം ഭാവത്തിലും പത്താം ദൃഷ്ടി മൂന്നാം ഭാവത്തിലുമായിരിക്കും പതിക്കുന്നത്. ഇവിടെ ശനിയുടെ എട്ടാം ഭാവത്തിലും പന്ത്രണ്ടാം ഭാവത്തിലും പതിക്കുന്ന ദൃഷ്ടി നല്ലതായിരിക്കും. കാരണം അശുഭഫല ഭാവമായതിനാൽ ഇവിടെ ശുഭഫലങ്ങളായിരിക്കും ശനി നൽകുന്നത്. അപ്രതീക്ഷിത ധനാഗമനമുണ്ടാകും. ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കും. ചിലവുകളിൽ കുറവ് വരും. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകും. വിദേശത്തു നിന്നും റെമിറ്റൻസും മറ്റും ലഭിക്കും. ഉപരിപഠനത്തിനായി വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അനുകൂല വാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് മറ്റുള്ളവരെ ഹർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കാനും പെരുമാറുവാനും പാടില്ല. അതിനാൽ വാണിയിൽ നല്ല കൺട്രോൾ ഉണ്ടായിരിക്കണം. ഈ വക കാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടായിരിക്കണം. ഇനി രാഹു ഈ വർഷം എന്തൊക്കെ പ്രഭാവം നിങ്ങളിൽ ചെലുത്തും എന്ന് നോക്കാം. രാഹു ഈ വർഷം മുഴുവനും ഏഴാം ഭാവത്തിലായിരിക്കും നിൽക്കുന്നത്. ഇവിടെ ബിസിനസ്സിൽ അല്പം ഏറ്റക്കുറച്ചിലുകൾ വരാൻ ഇടയാകും. കേതുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നത് കാരണം ഒരു കൺഫ്യൂഷൻ്റെ സ്ഥിതി ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. ഇത് ചിലപ്പോൾ ബിസിനസ്സിലും മറ്റും തീരുമാനങ്ങളെടുക്കുവാൻ വിഷമം വരുത്തുന്നതായിരിക്കും. അതിനാൽ ഈ സമയത്ത് ആത്മധൈര്യം കൈവിടാതെ എല്ലാ കാര്യങ്ങളും നന്നായി ആലോചിച്ചും ധൃതി പിടിക്കാതെ സാവകാശവും എക്സ്പെർട്ടിൻ്റെ അഭിപ്രായപ്രകാരവും ചെയ്താൽ വിജയം തീർച്ചയായും ലഭിക്കുന്നതായിരിക്കും.
കേന്ദ്രസ്ഥാനത്ത് രാഹു തനിയെ നിൽക്കുന്നത് മിക്കവാറും ശുഭഫലങ്ങൾ ലഭിക്കുവാൻ സഹായിക്കുന്നതാണ്, പ്രത്യേകിച്ചും രാഹുവിൻ്റെ മഹാദശ അപഹാരം ഉള്ളവർക്ക്. അവസാനമായി നിങ്ങളുടെ രാശ്യാധിപൻ ബുധൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിങ്ങൾക്ക് നൽകുന്ന പ്രഭാവങ്ങളെക്കുറിച്ച് ചുരുക്കി പറയാം. ഡീറ്റെയിലായി മാസഫലങ്ങളിൽ ഞാൻ വിവരിക്കുന്നതായിരിക്കും. ജൂൺ പതിനാലാം തീയതി മുതൽ ഇരുപത്തിയൊൻപതാം തീയതി വരെ സ്വരാശിയായ മിഥുനത്തിലായിരിക്കും ബുധൻ നിൽക്കുന്നത്. ഇത് നിങ്ങളുടെ കേന്ദ്രസ്ഥാനമാണ്. ഇവിടെ ബുധൻ പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ഒന്നായ ഭദ്രയോഗവും നിർമ്മിക്കുന്നുണ്ട്. ഭദ്രയോഗത്തെക്കുറിച്ച് വിശദമായ വീഡിയോ എൻ്റെ ചാനലിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ചാനലിൻ്റെ പ്ലേലിസ്റ്റിൽ പോയി അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. കരിയറിലോ ബിസിനസ്സിലോ പൈസ കുടുങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ അത് റിലീസാകുന്നതായിരിക്കും. മുടങ്ങിക്കിടന്ന ഇൻക്രിമെൻറ്റും പ്രൊമോഷനും എല്ലാം റിലീസാകുന്നതായിരിക്കും. സെപ്റ്റംബർ ഇരുപത്തി മൂന്നാം തീയതി മുതൽ ഒക്ടോബർ പത്താം തീയതി വരെ ബുധൻ തൻ്റെ ഉച്ചസ്ഥാനവും നിങ്ങളുടെ ഒന്നാം ഭാവവുമായ കന്നിയിലായി കന്നിയിലായിരിക്കും നിൽക്കുന്നത്. ഇവിടെ കേതുവും നിൽക്കുന്നുണ്ട്. ബുധനും കേതുവും തമ്മിൽ ശത്രുക്കളാണ്. ബുധനും കേതുവും തനിച്ച് നിൽക്കുമ്പോൾ മതിഭ്രമയോഗം ഉണ്ടാകുന്നതാണ്. ജഡത്വയോഗം എന്നും ഇതിനെ പറയാറുണ്ട്. ഈ സമയത്ത് എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് എന്ന് മനസ്സിലാക്കാൻ വളരെ വിഷമമായിരിക്കും. പക്ഷേ ബുധൻ്റെ ഉച്ചസ്ഥാനമായതിനാൽ ഈ യോഗത്തിൻ്റെ കൂടുതൽ പ്രഭാവങ്ങൾ ഉണ്ടാകുന്നതല്ല. എങ്കിലും ഈ സമയത്ത് ജാഗ്രതാപൂർവം വേണം കാര്യങ്ങൾ ചെയ്യുന്നത്. ബുധൻ്റെ ദൃഷ്ടി രാഹുവിൽ ഈ സമയത്ത് പതിക്കുന്നത് കാരണം രാഹുവിൻ്റെയും ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഏപ്രിൽ ഒൻപതാം തീയതി മുതൽ മെയ് പത്താം തീയതി വരെ ബുധൻ നീചസ്ഥാനമായ മീനത്തിൽ രാഹുവിനോടൊപ്പമായിരിക്കും നിൽക്കുന്നത്. ഇവിടെയും ജഡത്വയോഗം നിർമ്മിതമാകും. ഈ സമയത്ത് ദാമ്പത്യ ജീവിതത്തിൽ കൂടുതൽ നെഗറ്റീവ് സ്ഥിതികൾ ഉണ്ടാകും. കൂടാതെ മൂത്രസംബന്ധമായ രോഗങ്ങളും വരുവാൻ സാധ്യതകളുണ്ട്. ഇതാണ് കന്നിരാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു വർഷഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.